മറ്റു വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാരെ, കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച പ്രസംഗ പരിശീലന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. പല വിഷയത്തെക്കുറിച്ചും ഇവിടെ പല ആളുകളും സംസാരിക്കാനുണ്ട്. ഞാൻ ആനുകാലിക വിഷയമായ സഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറായതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ് ഞാനിവിടെ നിന്നിട്ടുള്ളത്. സഹ്റാൻ മംദാനി ഒരു ഇന്ത്യൻ വംശജനാണ്. അതുപോലെ ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഫലസ്തീനിലെ ഗാസയിലെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അനുകൂല നിലപാടെടുത്തൊരു വ്യക്തിയാണ് സഹ്റാൻ മംദാനി. ആ ഒരു കാരണത്താൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പാർട്ടിയുടെ ഓപ്പോസിറ്റ് പാർട്ടിയായ ട്രംപിൻ്റെ അധ്യക്ഷത പാർട്ടി അദ്ദേഹത്തെ വളരെ മൃഗീയമായി തന്നെ അദ്ദേഹത്തെ പീഡിപ്പിക്കുകയുണ്ടായി. ഫലസ്തീൻ അനുകൂല പ്രസ്താവനകളൊക്കെ ഇതിൻ്റെ പാർട്ടി അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ മറ്റുള്ള പ്രവർത്തകരൊക്കെ അവർ അറസ്റ്റ് ചെയ്യുകയൊക്കെ ഉണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രതിനിധീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് ട്രംപിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അദ്ദേഹത്തെ വളരെ മോശമായ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടായി. അദ്ദേഹം അത് ആ പ്രതികൂല സാഹചര്യത്തൊക്കെ അദ്ദേഹം വളരെ ആർജവത്തോടു കൂടിയിട്ട് അദ്ദേഹം നേരിട്ടു. അത് നമുക്കൊക്കെ ഒരു പ്രചോദനമാണ്. കാരണം ഏകദേശം ഒരു മുപ്പത്തിനാല് വയസ്സ് എൻ്റെയൊക്കെ പ്രായക്കാരനാണ് അദ്ദേഹം. പക്ഷെ അത് അദ്ദേഹം ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ നിന്ന് പറയാം. കാരണം ലോകം ഉറ്റുനോക്കുന്ന അമേരിക്കയുടെ ഒരു ന്യൂയോർക്ക് പോലത്തെ ഒരു സ്ഥല ഒരു തലസ്ഥാന നഗരിയിലെ മേയറാവാൻ അദ്ദേഹം ആയി. അത് അദ്ദേഹത്തെ നമുക്കൊക്കെ പ്രചോദനമാണ്. കാരണം അദ്ദേഹം ഈ പ്രചരണഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ പല ആളുകളെയും അവരെ ഈ ഫലസ്തീൻ അനുകൂല കാരണങ്ങൾ കൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം എങ്ങനെ ഓപ്പോസിറ്റ് നിന്ന് അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ പൊതുരംഗത്തേക്ക് വന്ന് അദ്ദേഹം പ്രകടന പത്രിക നമ്മളയാളെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അദ്ദേഹം സാ സാധാരണക്കാർ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രകടന പത്രിക ഉയർത്തി കാണിച്ചത്. വിദ്യാഭ്യാസം, ആരോഗ്യം, അങ്ങനത്തെ പൊതുമേഖലയാണ് അദ്ദേഹം പ്രശ ഈ പ്രകടന പത്രികയിൽ ഉയർത്തി കാണിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്കാർ അവിടെ ചെയ്തത് എന്താണ്? അദ്ദേഹത്തെ ഈ ഫലസ്തീന അനുകൂല പ്രസ്താവന കാരണം കൊണ്ട് അദ്ദേഹത്തെ തളർത്താൻ ശ്രമിച്ചു. ഇന്ത്യൻ വംശജനായതുകൊണ്ട് അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. പക്ഷേ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും അദ്ദേഹം തരണം ചെയ്തുകൊണ്ട് ഇന്ന് ലോകത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഒരു മേ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തി. ഇനി ഈ വിഷയത്തെക്കുറിച്ചും ഇവിടെ ആധികാരികമായി പറയാൻ കുറേ ആളുകളുണ്ട്. അവരെയൊക്കെ ഞാൻ അവരിതിനെക്കുറിച്ച്.